നടന്മാരായ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ കസ്റ്റംസ് പരിശോധന. ഭൂട്ടാനിൽ നിന്നും നികുതി അടയ്ക്കാതെ വാഹനങ്ങൾ ഇറക്കുമതി ചെയ്തു എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ പരിശോധന നടത്തുന്നത്. രാവിലെ മുതൽ കേരളത്തിന്റെ ചുമതലയുള്ള കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന്റെ നിരവധി ഉദ്യോഗസ്ഥരാണ് വൈറ്റിലയിലും പനമ്പിള്ളി നഗറിലുമുള്ള നടന്മാരുടെ വീടുകളിൽ റെയ്ഡ് നടക്കുന്നത്. റെയ്ഡ് ഇപ്പോഴും തുടരുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. കേരളത്തിൽ 30 ഇടങ്ങളിൽ ഇത്തരത്തിൽ റെയ്ഡുകൾ നടക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഭൂട്ടാനിൽ നിന്നും ഭൂട്ടാൻ സൈന്യം ഉപയോഗിച്ച വാഹനങ്ങൾ ഇടനിലക്കാർ വാങ്ങുകയും അവ ഹിമാചൽ പ്രദേശിലേക്ക് എത്തിച്ച് അവിടെ രജിസ്റ്റർ ചെയ്യുകയും ആ വാഹനങ്ങൾ പിന്നീട് കൂടിയ വിലയ്ക്ക് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ പ്രമുഖന്മാർ വാങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച് ചില പരാതികൾ കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ കേരളത്തിലടക്കം റെയ്ഡുകളിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ശരിയാണെങ്കിൽ ഭൂട്ടാൻ മിലിറ്ററി ഉപയോഗിച്ച പഴയ വാഹനങ്ങളല്ല, മറിച്ച് അതിന്റെ മറവിൽ പുതിയ വാഹനങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ലാൻഡ് റോവർ അടക്കമുള്ള വാഹനങ്ങൾ ഭൂട്ടാനിലേക്ക് എത്തിക്കുന്നു. ഭൂട്ടാനിൽ അവ രജിസ്റ്റർ ചെയ്യുന്നു. പിന്നീട് സെക്കൻഡ് ഹാൻഡ് വാഹനം എന്ന രീതിയിൽ അവ ഹിമാചൽ പ്രദേശിലേക്ക് എത്തിക്കുന്നു. ഹിമാചൽ പ്രദേശിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം അത് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ വിൽക്കുന്നു. അത്തരത്തിലുള്ള വാഹനങ്ങൾ ദുൽഖർ സൽമാനും പൃഥ്വിരാജും വാങ്ങിയിട്ടുണ്ട്. ആ നമ്പർ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ നമ്പറുകൾ അടക്കമുള്ളവ ശേഖരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗം പരിശോധന നടക്കുന്നത്. ഇതുകൂടാതെ സിനിമാ മേഖലയിലുള്ള ഒരു സാങ്കേതിക പ്രവർത്തകന്റെ വീട്ടിലും കളമശ്ശേരിയിലെ വീട്ടിലും റെയ്ഡ് നടക്കുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ. കേരളത്തിലെ 30 കേന്ദ്രങ്ങളിൽ, ആ 30 കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടക്കുന്നു. വാഹന ഷോറൂമുകളടക്കം വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികളും വാഹനങ്ങളുടെ മോഡിഫിക്കേഷനും വരുത്തുന്ന കേന്ദ്രങ്ങളിലടക്കം ഇപ്പോൾ റെയ്ഡ് നടക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നേരത്തെ ഇന്ന് രാവിലെ തിരുവനന്തപുരത്തെ പൃഥ്വിരാജിന്റെ വീട്ടിൽ റെയ്ഡിനായി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. എന്നാൽ ആ വീട്ടിൽ വാഹനങ്ങളൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. ഇതുമൂലം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ പിന്നീട് മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് കൊച്ചിയിലെ നടന്മാരുടെ വീടുകളിലേക്ക് അന്വേഷണം ആരംഭിച്ചത്. വൻതോതിലുള്ള റാക്കറ്റ് ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വാഹനങ്ങൾ കടത്തുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തുന്നുണ്ട്. ഭൂട്ടാനിൽ നികുതി അടയ്ക്കാതെ അവിടെ നിന്ന് വാഹനങ്ങൾ അതിർത്തി വഴി കടത്തുകയും അവ ഹിമാചൽ പ്രദേശിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അവിടെ രജിസ്റ്റർ ചെയ്ത ശേഷം ഈ വാഹനങ്ങൾ മറ്റ് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ VIP-കൾക്ക് കൈമാറുന്നുണ്ട്. ഏറ്റവും അത്യാഡംബരമുള്ള മുന്തിയ ഇനം വാഹനങ്ങളാണ് പലതും. നേരത്തെ ഭൂട്ടാനിലെ സൈന്യം ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ, അവ സൈന്യം ഉപേക്ഷിച്ച വാഹനങ്ങൾ ഇത്തരത്തിൽ വാങ്ങി ഇടനിലക്കാർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും അവ പുതിയ വാഹനങ്ങളെന്ന നിലയ്ക്ക് മറിച്ചു വിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. ഇതിന് പിന്നിലും വലിയ തോതിലുള്ള നികുതി വെട്ടിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് പുതിയ വാഹനങ്ങൾ പഴയ വാഹനങ്ങൾ എന്ന പേരിൽ ഇന്ത്യയിലേക്ക് കടത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇന്ത്യയിൽ എത്തിച്ചത് 8 തരം കാറുകളാണ് ഇത്തരത്തിൽ ഇന്ത്യയിൽ എത്തിച്ചതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ആ റെയ്ഡിന് ഓപ്പറേഷൻ നുങ്കൂർ എന്നാണ് കേന്ദ്ര സർക്കാർ പേര് നൽകിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ കസ്റ്റംസ് വിഭാഗത്തിന്റെ പ്രിവന്റീവ് വിഭാഗമാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. സംസ്ഥാനത്തെ 4 ജില്ലകളിലാണ് പ്രധാനമായും പരിശോധന നടക്കുന്നത്. Thiruvananthapuram, Kottayam, Ernakulam, Malappuram. Directorate of revenue ഇന്റലിജൻസിനടക്കം നേരത്തെ ഇത് സംബന്ധിച്ച പരാതികൾ ലഭിച്ചിരുന്നു. ആ പരാതികൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗം ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത്. ലാൻഡ് റോവർ അടക്കം 8 തരത്തിലുള്ള വാഹനങ്ങൾ ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കടത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കേരളത്തിലെ മലയാളത്തിലെ രണ്ട് പ്രമുഖ നടന്മാർ, ആ മലയാളത്തിലെ രണ്ട് പ്രമുഖ നടന്മാരുടെ വീടുകളിൽ റെയ്ഡ് നടക്കുന്നു. റെയ്ഡിന് പിന്നിൽ കൃത്യമായ പരാതിയുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഓപ്പറേഷൻ നുങ്കൂർ, മലയാളത്തിലെ പ്രമുഖ നടന്മാരായിട്ടുള്ള പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ റെയ്ഡുകൾ നടക്കുകയാണ്. നികുതി വെട്ടിച്ചുകൊണ്ട് ഭൂട്ടാനിൽ നിന്നും അത്യാഡംബര വാഹനങ്ങൾ രാജ്യത്തേക്ക് കടത്തി അവ സ്വന്തമാക്കി എന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ വലിയ ആക്ഷേപം നടക്കുന്നത്, വലിയ റെയ്ഡ് നടക്കുന്നത്. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലും റെയ്ഡ് നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഏറ്റവും പുതുതായി പുറത്തു വരികയാണ്. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലും റെയ്ഡ് നടക്കുന്നു. പൃഥ്വിരാജ് തിരുവനന്തപുരത്തില്ല. തിരുവനന്തപുരത്തെ വീട്ടിൽ രാവിലെ റെയ്ഡിനെത്തിയെങ്കിലും വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള വിവരം പുറത്തു വരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും നിർണായകമായി ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന വിവരമാണ്. നമുക്കറിയാം, പൃഥ്വിരാജിന്റെ ചില സിനിമകൾ, ആ സിനിമകൾ കൈകാര്യം ചെയ്ത പ്രമേയങ്ങൾ, പ്രത്യേകിച്ച് എമ്പുരാൻ അടക്കമുള്ള സിനിമകൾ, അത് രാജ്യവിരുദ്ധമായ ചില വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. സൈന്യത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. സൈന്യത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ചില വാക്കുകൾ അതിലുണ്ടായിരുന്നു എന്നുള്ളത് വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ നടക്കുന്ന റെയ്ഡിന് അതുമായിട്ടൊന്നും ബന്ധമില്ലെങ്കിൽ പോലും സ്വാഭാവികമായും പൃഥ്വിരാജിലേക്ക് അന്വേഷണം എത്തിപ്പെട്ടത് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ്. എന്തായാലും പൃഥ്വിരാജും ദുൽഖർ സൽമാനും ഇപ്പോൾ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന്റെ അന്വേഷണ പരിധിയിലായി കഴിഞ്ഞിരിക്കുന്നു. കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗത്തിന്റെ പരിധിയിലായി കഴിഞ്ഞിരിക്കുന്നു. ഇരു നടന്മാരുടെയും വീടുകളിൽ ഇപ്പോൾ റെയ്ഡുകൾ തുടരുകയാണ്. അതിൽ പൃഥ്വിരാജിന്റെ എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും വീടുകളിൽ ഒരേ സമയം റെയ്ഡ് നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്.